ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തൻ. കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ കോടതി വെറുതെ വിട്ടു. കൊക്കെയിൻ ഉപയോഗിച്ചെന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയുടെ നടപടി. ഷൈനെ കൂടാതെ കൂട്ടുപ്രതികളായ 5 പേരെയും കോടതി കുറ്റവിമുക്തരാക്കി. കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ 2015 ജനുവരി 31-നാണ് പോലീസ് പരിശോധന നടത്തുന്നത്. കൊക്കെയിൻ ഉപയോഗിച്ച കേസിൽ ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും പോലീസിന്റെ പിടിയിലായി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ കൊക്കെയിൻ കേസായിരുന്നു ഇത്. പിന്നീട് വിചാരണ അനന്തമായി നീണ്ടു. കേസിൽ തുടരന്വേഷണം നടത്തിയ ശേഷം 2018-ലാണ് പിന്നീട് വിചാരണ നടപടികൾ ആരംഭിച്ചത്. ശാസ്ത്രീയമായ തെളിവ് നൽകുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ഇതേ തുടർന്നാണ് പ്രതികളെ കോടതി വെറുതെ വിട്ടത്. ആദ്യം കാക്കനാട് ലാബിൽ പരിശോധിച്ചെങ്കിലും കൊക്കെയിൻ സാന്നിധ്യം കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് സംസ്ഥാനത്തിന് പുറത്തുള്ള ലാബുകളിൽ നടത്തിയ കെമിക്കൽ പരിശോധനകളിലും സമാന സാഹചര്യമാണ് ഉണ്ടായത്. രക്തസാമ്പിൾ പരിശോധന പരാജയപ്പെട്ട സാഹചര്യത്തിൽ കേസ് നിലനിന്നില്ല. വിചാരണ വേളയിൽ ഹാജരായ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു.